നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ടോയ്‌ലെറ്റ് മാലിന്യം പുറത്തേക്ക്. യാത്രക്കാരും വ്യാപാരികളും ദുരിതത്തിൽ. പരാതികൾക്ക് നേരെ ഭരണസമിതി കണ്ണടയ്ക്കുന്നതായി ആക്ഷേപം. പരിഹാരത്തിനായി UDF parliamentary party പ്രതിഷേധ യോഗം ചേർന്നു.
കോതമംഗലം നഗരസഭയുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലുള്ള കംഫർട്ട് സ്റ്റേഷനിലെ ടോയ്ലറ്റ് മാലിന്യം പുറത്തേക്ക് പൊട്ടിയൊഴുകിയിട്ടും പരിഹരിക്കാൻ നടപടിയില്ല. ഭരണസമിതിക്കെതിരെ പ്രതിഷേധം പുകയുന്നു. അധികാരികളുടെ നിസ്സംഗത അവസാനിപ്പിക്കണമെന്ന ആവശ്യവുമായി UDF parliamentary party പ്രതിഷേധ യോഗം ചേർന്നു. നിത്യവും ആയിരക്കണക്കിന് യാത്രക്കാർ വന്നുപോകുന്ന ബസ് സ്റ്റാൻഡിലെ ടോയ്ലറ്റ് നാശോന്മുഖമായിട്ടും ബന്ധപ്പെട്ടവർ തുടരുന്ന മൗനത്തെ നേതാക്കൾ അപലപിച്ചു. ചെയർമാൻ അടക്കമുള്ളവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് പരാതികൾ നൽകിയിട്ടും പരിഹാരം ഉണ്ടാകാത്ത സാഹചര്യത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യുന്നതിനായി അടിയന്തര കൗൺസിൽ വിളിച്ചു ചേർക്കാൻ UDF കൗൺസിലർമാർ നോട്ടീസ് നൽകി. A G George, advocate Siju Abraham, Shameer Panakkal, Bhanumathi Raju, Shibu Kuriakose, knob Mathew, rinse Roy, Eliyamma George, Sainumol Rajesh, Lissy Jose, Praveena Harish, Nisha David, Sindhu Jijo, Babita Mathai തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
കോതമംഗലം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ ടോയ്ലറ്റ് സംവിധാനം കുറേ ദിവസങ്ങളായി അതിന്റെ സെപ്റ്റിക്ക് പൊട്ടിയൊലിച്ച് നൂറുകണക്കിന് യാത്രക്കാർ, ഇപ്പോൾ ഹൈറേഞ്ച് അടങ്ങുന്ന മേഖലകളിൽ നിന്ന് വന്നു പോകുന്ന യാത്രക്കാരുടെ പ്രധാനമായ ഒരു കേന്ദ്രമാണ് കോതമംഗലം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്. ആ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനകത്ത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ മാലിന്യം ഇങ്ങനെ പൊട്ടിയൊലിച്ച് യാത്രക്കാർക്കും കച്ചവടക്കാർക്കും മാർക്കറ്റിൽ വന്നു പോകുന്ന ഈ ആളുകൾക്കൊക്കെ വലിയ ശല്യമായിട്ട് അത് പരിഹരിക്കണമെന്ന് ഞങ്ങൾ പ്രതിപക്ഷ കൗൺസിലർമാർ ആവശ്യപ്പെട്ടു, കോതമംഗലത്തെ മാധ്യമപ്രവർത്തകർ ആവശ്യപ്പെട്ടു, കച്ചവടക്കാരാവശ്യപ്പെട്ടു, യാത്രക്കാരുടെ ഭാഗത്തു നിന്ന് ആവശ്യമുണ്ടായിട്ട് ദിവസം ഇത്ര പിന്നിട്ടിട്ടും ഒരു നടപടി പോലും സ്വീകരിക്കാൻ മുനിസിപ്പൽ ചെയർമാനോ മറ്റ് അധികാരികൾക്കോ കഴിയാത്ത സാഹചര്യത്തിലാണ് UDFന്റെ പാർലമെൻ്ററി പാർട്ടി യോഗം ഇന്ന് ചേരുകയും ഈ യോഗ തീരുമാനമനുസരിച്ച് അടിയന്തര കൗൺസിൽ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് ഈ വിഷയം മാത്രം അജണ്ട വച്ചുകൊണ്ട് ഒരു അടിയന്തര കൗൺസിൽ വിളിച്ചു ചേർക്കണമെന്ന് UDF parliamentary party തീരുമാനിച്ച് ആ കത്തിന്ന് ചെയർമാന് കൈമാറുകയാണ്.
MEDIA60, Kothamangalam.